കഴിഞ്ഞ ലോക്ക്ഡൌൺ കാലത്ത് കുറേ പേരാണ് യൂട്യൂബ് ചാനലുമായിട്ടൊക്കെ രംഗത്ത് വന്നത്. ഇതിൽ കുറേ പേരൊക്കെ ശ്രദ്ധ നേടിയിരുന്നു. അങ്ങനെ ശ്രദ്ധ നേടിയതിൽ ഒരാളാണ് miracle beauty vlogs എന്ന യൂട്യൂബ് ചാനൽ. യുവദമ്പതികളായ ഇച്ചായനും കുഞ്ഞാറ്റയും 2 വയസ്സുള്ള മകനുമൊത്തുള്ള ഫാമിലി വ്ളോഗാണ് ഇവർ പങ്കുവയ്ക്കാറുള്ളത്. ഒരുപാട് പേരാണ് ഇവരെ ഇഷ്ടപ്പെടുന്നത്. യൂട്യൂബിലും ഇൻസ്റ്റയിലുമായി അത്രയധികം ആരാധകരുണ്ട് ഇവർക്ക്. മറ്റു ദമ്പതിമാരെ പോലെ തന്നെ ഫാമിലി വ്ളോഗ്സ് ഒക്കെയാണ് കുഞ്ഞാറ്റ പങ്കുവയ്ക്കുന്നത്. രണ്ടാമത്തെ കുഞ്ഞിനെ വരവേക്കാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു എല്ലാവരും. എന്നാൽ വളരെ വലിയൊരു ദുഃഖവാർത്ത തന്നെയാണ് ഇപ്പോൾ ഇവർ പങ്കുവച്ചിരിക്കുന്നത്. കുഞ്ഞാറ്റയുടെ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: കുറച്ചു മാസങ്ങൾക്ക് മുൻപ് പ്രഗ്നന്റ് ആയിരുന്നു എന്ന് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും വളരെയധികം സന്തോഷത്തിലായിരുന്നു. 6 മാസവും ഒരാഴ്ചയും കഴിഞ്ഞിരുന്നു. ഒരു മകളോ മകനോ വരുമെന്നുള്ള ആഗ്രഹത്തിലും സ്വപ്നത്തിലുമായിരുന്നു ഞങ്ങളും കുടുംബക്കാരുമെല്ലാം. എന്നാൽ ഇനി രണ്ടാമത്തെ മകനോ മകൾക്കോ വേണ്ടി കാത്തിരിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇനി വരില്ല. എന്നെയും ഇച്ചായനെയും മിക്കുവിനെയും ഒക്കെ കൊതിപ്പിച്ചിട്ട് പോയി കളഞ്ഞു. ഞാനിപ്പോഴും ആശുപത്രിയിൽ തന്നെയാണ്. വലിയ റിസ്ക് ആയിരുന്നു. ഒരുപാട് ശ്രമങ്ങളൊക്കെ നടത്തി, ഒന്നും ഫലം കണ്ടില്ല. എനിക്ക് ഒന്ന് മാത്രമേ നിങ്ങൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ളൂ. ഇനി ഇതിന്റെ പേരിൽ തന്നോട് ആരും ഒന്നും ചോദിക്കരുത്. കാരണം എൻ്റെ മാനസികാവസ്ഥ കൂടി എല്ലാവരും മനസ്സിലാക്കണം. ഇപ്പോൾ ഞാൻ ജീവനോടെ ഇരിക്കുന്നത് തന്നെ എൻ്റെ മിക്കു കൂടെ ഉള്ളതുകൊണ്ട് മാത്രമാണ്. വളരെ വേദനയോടുകൂടിയാണ് ഈ ഒരു വിവരം എല്ലാവരെയും അറിയിച്ചിരിക്കുന്നത്. അത്രമാത്രം ദുഃഖത്തോടു കൂടിയാണ് താനിപ്പോൾ കടന്നു പോകുന്നതെന്നും കുഞ്ഞാറ്റ പറയുന്നു. പോസ്റ്റ് വന്നതിന് പിന്നാലെ ഒരുപാട് പേരാണ് ആശ്വസിപ്പിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. മനസ്സിന് ധൈര്യം കൊടുക്കുമെന്നും നിങ്ങളുടെ അവസ്ഥ എങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവും എന്നുള്ള കമന്റുകളാണ് ഭൂരിഭാഗവും.